നമസ്കാരം. നവകേരള സർക്കിട്ട് നടക്കുന്നതിനിടയിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഡിവൈഎഫ്ഐ ഗുണ്ടകൾ നിയമം കയ്യിലെടുക്കുന്നതും പ്രതിഷേധക്കാരെ അതിക്രൂരമായി മർദ്ദിക്കുന്നതും കണ്ട നിസ്സഹായരായി നിൽക്കുന്ന പോലീസുകാരെയും നമ്മൾ കണ്ടു. എപ്പോഴും പോലീസ് ഡിവൈഎഫ്ഐക്കാർക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന ധാരണയും പൊതുജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ തീർത്തും വ്യത്യസ്തമായ വളരെ സന്തോഷം തോന്നുന്ന കാര്യം, ശനിയാഴ്ച വിജയന്റെ സർക്കിട്ട് വണ്ടി കായംകുളത്തെത്തിയപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ നേരിടാനെത്തിയ ഡിവൈഎഫ്ഐ ക്രിമിനലുകളോട് ഞങ്ങൾ അടിച്ചോളാം, നീയൊന്നും ഇടപെടേണ്ട എന്ന് പരുഷമായി പറയുന്നുണ്ട് കായംകുളം പോലീസ്. പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചുമാറ്റുകയും അവർ എതിർപ്പില്ലാതെ പോലീസുകാരോടൊപ്പം പോകുകയും ചെയ്യുമ്പോഴാണ് ഒന്ന് രണ്ട് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ പിന്നിലൂടെ വന്ന് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളവരെ ചവിട്ടുന്നത്. നവകേരള സർക്കിട്ട് എന്ന് പ്രിന്റ് ചെയ്ത ടീഷർട്ടുമിട്ട യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ ഗുണ്ടയെ ലാത്തി കൊണ്ട് ഒന്ന് തലോടുന്നുമുണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇങ്ങനെയായിരുന്നെങ്കിൽ എന്നോർത്തുപോയി. ആരുടെയും പക്ഷം പിടിക്കണ്ട, ന്യായമായ നിലപാടിൽ നിന്നാൽ മതി. ഇതിപ്പോൾ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യമറിയാതെയാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്. മേലുദ്യോഗസ്ഥൻ പറഞ്ഞാൽ അവർക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. മേലുദ്യോഗസ്ഥനോട് അതിലും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ പറയും, അപ്പോൾ അദ്ദേഹത്തിനും പറയുന്നത് ചെയ്തേ പറ്റൂ. ഇങ്ങനെ ഓരോ തട്ടുതട്ടായി ഒടുവിൽ തമ്പ്രാൻ്റെ അടുത്തെത്തും. തമ്പ്രാൻ്റെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന ചിലരുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് പോലീസിന് കേട്ടേ പറ്റൂ. അതുപോലെ തന്നെയാണ് ശനിയാഴ്ച വൈകുന്നേരം കാലിക്കറ്റ് സർവകലാശാലയിൽ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ നേതൃത്വത്തിൽ SFI നടത്തിയ പ്രതിഷേധം. കേരളത്തിലെ ഒരു സർവകലാശാലകളിലും ഗവർണറെ കയറ്റില്ല എന്നാണ് SFI ഇറക്കിയിരിക്കുന്ന തീട്ടൂരം. എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന മട്ടിൽ ഗവർണറും. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വരുന്നതിന് മുൻപ് തന്നെ 100ഓളം SFIക്കാർ ആർഷോയുടെ നേതൃത്വത്തിൽ കവാടത്തിൽ തമ്പടിച്ച് വഴിതടഞ്ഞു. ഗവർണർ എത്തുന്നതിന് മുൻപ് സമരക്കാരെ നീക്കം ചെയ്യാനായി പോലീസ് ശ്രമം തുടങ്ങി. ആദ്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർഷോയോട്, ഡാ ഞാനല്ലേ പറയുന്നത്, നീ വാ എന്നൊക്കെ മയത്തിൽ പറഞ്ഞ് അനുനയിപ്പിച്ച് കൊണ്ടുപോകാൻ നോക്കി. ആർഷോ വഴങ്ങുന്നില്ല. ഇതിനിടയിൽ ഏതോ ഒരു പോലീസുകാരൻ അറിയാതെ ആർഷോ അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ പിടിച്ചു. അറിയാതെ പറ്റിപ്പോയതാണ്. ഉടനെ അതിൻ്റെ പേരിലായി ആർഷോയുടെ ഷോ. അവൻ എന്നെ പിടിച്ചു, എൻ്റെ മുണ്ടിൽ പിടിച്ചു എന്നൊക്കെ വിളിച്ചലറി. സഹികെട്ടപ്പോൾ പന്നിയെ തൂക്കിയെടുക്കുന്നത് പോലെ കയ്യിലും കാലിലും വലിച്ചു തൂക്കി പോലീസുകാർ ആർഷോയെ ആനയിച്ച് വണ്ടിക്കടുത്തേക്ക് കൊണ്ടുപോയി. കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന ഉപരോധത്തിനിടയിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ പൊട്ടിക്കരഞ്ഞ SFI പ്രവർത്തകയുമുണ്ട്. ഒടുവിൽ വനിതാ പോലീസുകാർക്ക് ഈ കുട്ടിയെ ആശ്വസിപ്പിക്കേണ്ടി വന്നു. ഈ പാവം കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി സമരത്തിന് കൊണ്ടുവന്നതായിരിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നതാ, പോലീസിനോട് പൊതുജനങ്ങൾക്ക് എന്നും ബഹുമാനമാണ്, ആദരവാണ്. നിസ്സഹായരാണെന്നറിയാം. എങ്കിലും സമരക്കാരെ ക്രൂരമായി തല്ലുകയും കള്ളക്കേസുകൾ എടുക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അത് ജനങ്ങൾക്ക് പോലീസിനോടുള്ള അകൽച്ചയ്ക്ക് കാരണമാകും. എന്തായാലും കായംകുളം പോലീസിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഭരണം ഇന്നല്ലെങ്കിൽ നാളെ മാറും, കാര്യങ്ങൾ മാറിമറിയും. ചിലപ്പോൾ UDF അധികാരത്തിൽ വരും. LDFിനെ ജനങ്ങൾ പുറംകാൽ കൊണ്ട് തൊഴിച്ചെറിയും. അതിനി അധിക നാളുകളില്ല.